Hello everyone. So ഇന്നത്തെ ടോപ്പിക് നമ്മുടെ നൗൺ ആണ്. നൗൺ വളരെ ഇമ്പോർട്ടൻറ്റ് അല്ലെങ്കിൽ one of the most important topics ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുക എന്താ ഈ നൗൺ എന്നുള്ളൊരു ടോപ്പിക് ഇത്ര ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ കാരണം, because ഈ നൗൺ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് സബ് ടോപ്പിക്സ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും എക്സാമിന്. ആൻഡ് എല്ലാ എക്സാംസിനും ഇത് ചോദിക്കാറുണ്ട്, ചോദിക്കാത്ത എക്സാംസ് വളരെ കുറവാണ്. Mainly spot the error and passage ക്വസ്റ്റ്യൻസിനൊക്കെ noun നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്കത് എങ്ങനെ ഈസി ആയിട്ട് പഠിക്കാമെന്ന് നോക്കാം.
സോ ക്ലാസ് ഫൈവ് നൗൺസ് എന്താന്ന് നമുക്ക് നോക്കാം. നൗൺ എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ചെറിയ ക്ലാസ്സിൽ പഠിച്ച കുറെ Examples ഒക്കെ ഓർമ്മ വരുമായിരിക്കും. അതൊക്കെ തന്നെയാണ് നമ്മൾ ഇവിടെയും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ ചെറിയ ചെറിയ എന്താ പറയാ, നമുക്ക് ക്വസ്റ്റ്യൻസിൽ അതെങ്ങനെ ആയിരിക്കും വരിക, എങ്ങനെയായിരിക്കും അതിന്റെ ചോദ്യങ്ങൾ വരിക എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. ഓക്കെ, സോ നൗൺ എന്താന്ന് എല്ലാവർക്കും അറിയാം. ഒരു പ്ലേസ്, തിങ്, അങ്ങനത്തെ കാര്യങ്ങൾ, ആൾക്കാരുടെ പേര്, സ്ഥലങ്ങളുടെ പേര്. പണ്ട് നൗൺസ് എഴുതുമ്പോൾ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതണം എന്നൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാവും. ഓക്കെ, അതിന്റെ കുറച്ച് Examples ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോ കുറെ ടൈപ്പ് നൗൺ ഉണ്ട്. ഓക്കെ, ഇപ്പോ common, proper, collective, collective nouns ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ നൗൺ എന്തൊക്കെയാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് identify ചെയ്തിട്ട് പോവാം. ഓക്കെ, എങ്ങനത്തെ ടൈപ്സ് നൗൺ ആണ് ഓരോന്നും. അപ്പൊ ആദ്യം Common നൗൺ. Common നൗൺ എന്ന് പറഞ്ഞാൽ എന്താണ്? നെയിം ഗിവൺ ടു എന്താണ് എവറി പേഴ്സൺ അല്ലെങ്കിൽ തിങ് ഓഫ് സെയിം ക്ലാസ് അല്ലെങ്കിൽ സെയിം കൈൻഡ്, അല്ലെ? ബോയ്, ഗേൾ, വുമൺ, മാൻ എന്നൊക്കെ പറയുന്ന പോലെ. അതാണ് Common നൗൺ എന്ന് പറയുന്നത്. അല്ലെ, Common ആയ പേരുകൾ, ഇപ്പൊ ഫാൻ, ചെയർ, എക്സെട്ര. ഇനി Proper നൗൺ ആണെങ്കിലോ, ഇപ്പൊ Common നൗൺ ബോയ് എന്നാണെങ്കിൽ Proper നൗൺ എന്തായിരിക്കും? ആ ബോയിന്റെ പേര്. ഓക്കെ, അപ്പൊ ഇപ്പൊ ഫാൻ എന്നാണ് Common നൗൺ എങ്കിൽ അതിന്റെ Proper നൗൺ will be എന്താണ്? ഇപ്പൊ ഉഷ ഫാൻ എന്ന് പറയുകയാണെങ്കിൽ അത് Proper നൗൺ ആയി. അല്ലെങ്കിൽ ബ്ലൂ ചെയർ എന്നൊക്കെ പറയാം, ബ്ലൂ ഫാൻ, എന്തെങ്കിലും ഒരു ഡെഫിനേഷൻ കൊടുക്കുകയാണെങ്കിൽ അത് എന്തായി? Proper നൗൺ ആയി. ഇനി മെറ്റീരിയൽ നൗൺ എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ, it it is about a material. It can be silver, gold, iron, steel, എന്ത് വേണമെങ്കിലും ആവാം. ഓക്കെ, അടുത്തത് collective noun. Collective noun is very important. നമ്മൾ Collective നൗണിന്റെ കുറേ കാര്യങ്ങൾ ഇനി വരുന്ന പോർഷൻസിൽ പഠിക്കും. ഓക്കെ, എന്തൊക്കെയാണ്? ഓഡിയൻസ്, ടീം, കമ്മിറ്റി, ഗവൺമെന്റ്, ഇതൊക്കെ എന്താ? Collective നൗൺസ് ആണ്. Abstract നൗൺ എന്ന് പറഞ്ഞാൽ it is the name of feeling അല്ലെങ്കിൽ ക്വാളിറ്റി, ഒരു പ്രത്യേക സ്റ്റേറ്റ് ഒക്കെ പറയാൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് തൊട്ട് അനുഭവപ്പെടാനോ കാണാനോ പറ്റാത്ത സാധനങ്ങളാണ് നമ്മൾ Abstract ആയ സാധനങ്ങൾ എന്ന് പറയാം. ഓക്കെ, അപ്പൊ എന്താ ഫീലിംഗ് എന്ത് വരും? Love, fear, hate, anger, respect. ഇപ്പൊ ക്വാളിറ്റി ആണെങ്കിൽ അതിൽ എന്ത് വരും? സ്ട്രെങ്ത്, പിച്ച്, ഇന്നസെൻസ്, അങ്ങനെ ഓരോ.
ഓക്കെ, സോ ഇനിയാണ് നമ്മൾ റൂൾസിലേക്ക് കടക്കുന്നത്. നൗൺസ് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാം, നൗൺസിന്റെ കൂടെ ആരൊക്കെ വരും ആരൊക്കെ വരില്ല, ഇതൊക്കെ. സോ യൂഷ്വലി ആർട്ടിക്കിൾസ് മെറ്റീരിയൽ നൗൺസിന്റെ ഫ്രണ്ടിൽ ഉപയോഗിക്കില്ല. മെറ്റീരിയൽ നൗൺസ് എന്താ നമ്മൾ നോക്കി അല്ലെ, ഓരോ മെറ്റീരിയൽ തന്നെ. അപ്പൊ എന്താ the leather എന്ന് യൂസ് ചെയ്യില്ല. ഓക്കെ, the ലെതറിന് യൂസ് ചെയ്യില്ല. അപ്പൊ എന്താ പറയുക, the leather is used in making shoes, അത്രേ ഉള്ളൂ. അടുത്തത് material nouns and abstract nouns are not used in plural. Plural ആയിട്ട് ഉപയോഗിക്കില്ല. അപ്പൊ കെയേഴ്സ് ഓഫ് the old എന്ന് പറയൂ? ഇല്ല, കേൾക്കുമ്പോ തന്നെ അറിയാം തെറ്റാണ് അല്ലെ, എസ് വരില്ല. Care of the old is necessary. ഇനി ഞാൻ അപ്പഴേ പറഞ്ഞു നമ്മള് എന്താ മെറ്റീരിയൽ നൗൺസിന്റെ ഫ്രണ്ടിൽ ദ ഉപയോഗിക്കില്ല. ഇനി മോസ്റ്റ് ഓഫ് the time നമ്മൾ ഇപ്പൊ ആൾക്കാരുടെ പേര് അതിന്റെയൊക്കെ ഫ്രണ്ടിൽ ഇപ്പോ ദ രാഹുൽ അല്ലെങ്കിൽ ദ രമ എന്ന് പറയും, അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷെ ചില കേസസിൽ പ്രോപ്പർ നൗൺസിനെ, അതായത് ഇപ്പൊ പേരുകളോ സ്ഥലങ്ങളോ എന്തെങ്കിലും ആയിക്കോട്ടെ, സ്പെസിഫൈ ചെയ്ത് പറയുന്ന നൗൺസിനെ കോമൺ നൗൺ ആയിട്ട് യൂസ് ചെയ്യും. Okay, for example Samudragupta is the Napoleon of India. ഇതില് നെപ്പോളിയൻ ഓഫ് ഇന്ത്യ, നെപ്പോളിയൻ എന്നുള്ളത് എന്തോ ഒരു ആളുടെ പേരാണ് അല്ലേ. അപ്പൊ നമ്മൾ ആൾക്കാരുടെ പേരിന്റെ ഫ്രണ്ടിൽ ആക്ച്വലി the ഉപയോഗിക്കൂ, ഉപയോഗിക്കാൻ പാടില്ല. പക്ഷെ ഇവിടെ നമ്മൾ ദ എന്ന് ഉപയോഗിക്കാൻ കാരണം ഈ പ്രോപ്പർ നൗൺ ആണെന്ന് തോന്നിക്കുന്ന ഈ നെപ്പോളിയൻ നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ഒരു കോമൺ നൗൺ ആയിട്ടാണ്. ഓക്കെ, ഒരു കോമൺ നൗൺ, അതായത് നെപ്പോളിയൻ എന്നൊരു കാറ്റഗറി ഓഫ് ആൾക്കാരെ പോലെ, മനസ്സിലായോ? അതേപോലെ താഴെ ഒരു എക്സാമ്പിൾ കൊടുത്ത് Kalidas is the Shakespeare of India. അപ്പം ഷേക്സ്പിയർ എന്ന് പറയുന്നത് ഇപ്പൊ എല്ലാ പോയറ്റ്സ് അല്ലെങ്കിൽ എല്ലാ പ്ലേ റൈറ്റ്സ് ആ ഒരു കാറ്റഗറിയിൽ ആര് വരുന്നു, കാളിദാസ് വരുന്നു എന്നുള്ളതാണ് കോമൺ ആയിട്ട് പറയാനാണ് എന്ത് യൂസ് ചെയ്തത്, കോമൺ നൗൺ ആയിട്ട് നെപ്പോളിയനും ഷേക്സ്പിയറൊക്കെ ഉപയോഗിച്ചത്. ഓക്കെ, അടുത്തത് Collective nouns usually take a singular verb and are substituted by a singular pronoun. ഇവിടെ നോക്കി, the jury has given its verdict അല്ലെ. ജൂറി എന്നുള്ളതൊരു Collective നൗൺ ആണ്, എന്താണ് പക്ഷെ നമ്മൾ അവർക്ക് സിംഗുലർ വേർബ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി the team has performed to its potential. Team എന്നുള്ളൊരു Collective നൗൺ ആണ്, നമ്മൾ അതിന് സിംഗുലർ ആണ് കൊടുത്തിരിക്കുന്നത് അല്ലെ. ഓക്കെ, ഇനി Collective നൗൺസ് തൊട്ട് മുന്നേ പറഞ്ഞു Collective നൗൺസിന് സിംഗുലർ വേർബ് ആണ് കൊടുക്കുക. And the fifth point is an exception for the fourth point. അതെന്താ നോക്കാം. Collective noun take a plural verb and are substituted by a plural pronoun in certain cases. ആ കേസ് എന്താന്ന് പറഞ്ഞാൽ the jury Is ആണോ ആർ ആണോ? ഡിവൈഡഡ് ഇൻ it's ആണോ there decision? അതായത് ഇവിടെ the jury, ജൂറിയിലുള്ള എല്ലാവരും കൂടെ ഒരു കാര്യമാണോ ചെയ്യുന്നത്? അല്ല, they are divided in their opinion അല്ലെ? അവരിപ്പോ ഒരു ഇൻഡിവിജ്വൽ ആണ്, എല്ലാവരും ഇൻഡിവിജ്വലി വേറെ വേറെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്ത് പോയി? ആ സെൻസ് ഓഫ് യൂണിറ്റി പോയി. അപ്പോ we don't use singular, we use plural verb. So ഇവിടെ is use ചെയ്യില്ല, it's use ചെയ്യില്ല. We say the jury are divided in their decision. So question വരുമ്പോൾ you have to read it and find out the meaning, what it means. Are they doing something together or is it different? അപ്പൊ എന്താ, the ministry are much divided in their opinion regarding the foreign policy. Actually ഇവിടെ മിനിസ്ട്രി എന്ന് പറയുന്ന ഒരു Collective നൗൺ ആണെങ്കിലും അവർ ചെയ്യുന്ന കാര്യം വ്യത്യസ്തമാണ്, അല്ലെങ്കിൽ അവരുടെ ഒപ്പീനിയൻ അവർ ഡിവൈഡഡ് ആണ് എന്നുള്ളത് കൊണ്ട് എന്ത് യൂസ് ചെയ്യും? പ്ലൂറൽ യൂസ് ചെയ്യും. ഇനി units of counting. Units of counting pair, dozen, score, അതൊക്കെയാണ് യൂണിറ്റ്സ് ഓഫ് കൗണ്ടിങ്. ഇത് നമ്മൾ ഒരു നമ്പർ കഴിഞ്ഞിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ സിംഗുലർ ഫോമിൽ തന്നെ യൂസ് ചെയ്യും. എക്സാമ്പിൾ നോക്കൂ, ടെൻ ഒരു നമ്പർ കൊടുത്തു അല്ലെ, ടെൻ, പിന്നെ എന്ത് മതി? പെയർ. എന്ത് വേണ്ട? പെയേഴ്സ് എന്ന് യൂസ് ചെയ്യേണ്ട കാര്യമില്ല, പെയേഴ്സ് ആവശ്യമില്ല. Ten pair, five dozen, two score, six hundred, മനസ്സിലായോ? Ten billion. അപ്പോ എക്സാമ്പിൾ നോക്കിയേ, my friend bought two dozen വരുമോ? ഡസൻസ് വരും. ടു എന്നുള്ളൊരു നമ്പർ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, അപ്പൊ എന്ത് വേണ്ട? ഡസൻസ് വേണ്ട. Two dozen eggs from the market. ഇനി അങ്ങനെ കൊടുത്തിട്ടില്ല, നമ്പർ ഇല്ലെങ്കിലോ, my friend bought dozens of eggs from the market. Okay, number ഇല്ലാത്ത പക്ഷം you can use dozens. ഇനി ചില നൗൺസ് എന്നും പ്ലൂറലായിരിക്കും, regardless of their meaning they are always plural. Okay, നിങ്ങൾക്ക് അറിയായിരിക്കും the scissors, spectacles, glasses, tongs അങ്ങനെയൊക്കെ. The scissors എന്താണ്? ആർ ഔട്ട് ആണോ, is use to cut ആണോ? കാരണം സിസേഴ്സ് ഇവിടെ എന്നും പ്ലൂറൽ സെൻസിലാണ് നമ്മൾ എടുക്കുക അല്ലെ. ഇനി my pair of spectacles എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Is use ചെയ്യാം. അല്ലെങ്കിൽ they are taken as plural അല്ലെ, പ്ലൂറൽ ആയിട്ടാണ് അവരെടുക്കുക. ഇനി വേറെ കുറെ ആർട്ടിക്കിൾസ് ഓഫ് ഡ്രസ്സും നമ്മൾ അങ്ങനെ തന്നെ യൂസ് ചെയ്യും. എന്താ? ട്രൗസേഴ്സ്, ഷോർട്സ്, ജീൻസ് ഒക്കെ. പക്ഷെ ഇവിടെ എന്താ പ്രത്യേകത? We use singular form is as the word pair is used before the word spectacles. അതുകൊണ്ടാണ് my pair of spectacles ഉപയോഗിച്ചത്. ഇനി അതേപോലെ articles of dress, trousers, shorts, jeans, ഇത് ഇതും എന്താണ് ഇതിന്റെ ഒരു എക്സാമ്പിൾ ആണ് നമ്മൾ ഈ പ്ലൂറലായിട്ട് കൺസിഡർ ചെയ്യുന്നതിന്റെ.
ഇനി കുറച്ച് കേസസ് ഓഫ് നൗൺ ഉണ്ട്. This is not actually that important, but ഒരു തിയറി പാർട്ട് ആയതുകൊണ്ട് ഞാൻ അതും കൂടെ കവർ ചെയ്യുന്നേ ഉള്ളൂ. Okay, nominative case, objective, possessive നിങ്ങൾ പഠിക്കേണ്ട കാര്യമില്ല, just read it out. Okay, ഇപ്പോൾ നോമിനേറ്റീവ് കേസ് എന്ന് പറയുമ്പോൾ എന്താണ്? Noun or pronoun is in the nominative case. അതായത് if it is used as a subject of a verb. ഒരാൾ ഒരു കാര്യം ചെയ്തു, Sachin Tendulkar scored a century. ഇനി ഇത് ഒബ്ജക്റ്റീവ് ആണ് ആവണമെങ്കിൽ എന്തായി? Sachin Tendulkar scored a century എന്നുള്ളത് മാറി a century was scored by Sachin Tendulkar മാറി. പൊസസീവ് ആണെങ്കിലോ ആരുടെയും ആരുടെയെങ്കിലും ഒരാളുടെ ഒരു പൊസഷൻ കാണിക്കാൻ, this is Amit's house, this is Rama's office. അപ്പൊ എന്താ ഒരു പൊസഷനായി, അത്രേ ഉള്ളൂ. There is much nothing much deep to talk about that. ആ this is very important, you should keep this in mind. Words denoting groups. ചെറിയ ക്ലാസ്സിൽ പഠിച്ചതായിരിക്കും, നിങ്ങൾക്ക് സിമ്പിൾ ആണ്, ജസ്റ്റ് ഒരു തവണ വായിച്ചു നോക്കിയാൽ ഓർമ്മയിലുണ്ടാവും. ഒരു സോൾജേഴ്സിന്റെ ഓരോന്നിന്റെയും ഗ്രൂപ്പിനെ എന്താ വിളിക്കുക എന്നുള്ളതാണ്. ഗ്രൂപ്പ് ഓഫ് സോൾജേഴ്സ് ആണെങ്കിൽ എന്താ ആർമി, സ്റ്റേറ്റ്സ് ആണെങ്കിൽ അലയൻസ്, റെപ്രസെന്റേറ്റീവ്സ് ആണെങ്കിൽ assembly, attendants of servants, audience of listeners, band of musicians, a batch of pupils, battery of guns, bench of judges, block of houses. ഇങ്ങനെ ഒരുപാട് എണ്ണമുണ്ട്. If you search for more you will get ഇങ്ങനത്തെ കുറേ വേർഡ്സ് നിങ്ങൾക്ക് കിട്ടും. Okay, so that was the summarized version of nouns. Now we are going to go to the questions. Order has been issued for his transfer to another district, but he has not received them so far. ഇവിടെ എന്താണ് മിസ്റ്റേക്ക്? ആക്ച്വലി ഇപ്പൊ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ഒക്കെ കിട്ടുമ്പോൾ ഓർഡർ അല്ല, ഓർഡേഴ്സ് ആണ് കിട്ടുക. അപ്പൊ ഓർഡേഴ്സ് have been issued എന്നായിരിക്കും ഇവിടെ വരിക. എന്താണ് ഓർഡേഴ്സ് എന്ന് വരും. ഇത് ഹാസ് മാറി ഹാവ് ആവും. അപ്പോ the right answer is A. ഇനി although she has studied English for almost a year, she is yet to learn the alphabets. ഇത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എറർ എന്താണെന്നറിയും. ആൽഫബറ്റ്സ് എന്നൊരു വാക്കില്ല, it's just alphabet. Inside the alphabet you have letters. That you can see letters. You have twenty-six letters, which makes alphabet. So the right answer is C. There are two scores of books which are lying unused in the library. നമ്മൾ യൂണിറ്റ്സ് ഓഫ് കൗണ്ടിങ്ങിനെ കുറിച്ച് പറഞ്ഞു. ഒരു ആ യൂണിറ്റ് ആ യൂണിറ്റിന്റെ ഫ്രണ്ടിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്ത് യൂസ് ചെയ്യേണ്ട? പ്ലൂരൽ വേർഷൻ ആയിട്ട് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ എന്ത് മതി? ടു സ്കോർസ് വേണ്ട, ടു സ്കോർ ഓഫ് ബുക്സ് മതി. So the right answer is A. ഇനി children are prone to making mischiefs if they have nothing to do. ഇവിടെ എന്തായിരിക്കും മിസ്റ്റേക്ക്? മേ ബി നിങ്ങൾക്ക് മിസ്റ്റേക്ക് ഇല്ലാന്ന് തോന്നും, സോറി. അപ്പൊ children are prone to making mischiefs എന്നൊരു യൂസേജ് ഇല്ല. You can just say mischief. So the right answer is option B.
Fifth question, വായിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ എറർ എന്താണെന്ന് അറിയും അല്ലെ? Sheeps are economically useful and so they are reared in the hills. എന്തില്ല? ഷീപ്സ് ഇല്ല, ഷീപ്പേ ഉള്ളൂ. Option A. See, if you are so sure that this is the wrong, I mean the part of the sentence which is wrong, just go for the answer, okay? You should, I mean, be confident about that. പിന്നെ ഒരുപാട് തവണ നിങ്ങൾ വായിച്ച തന്നെ വായിച്ചുകൊണ്ടിരുന്നാലും എല്ലാ പാർട്ടിലും ഓരോ മിസ്റ്റേക്ക് ഉള്ളതായിട്ട് തോന്നും. Okay. I have not gone through the letter and so I am not aware of its content. ഇവിടെ the mistake is option C. എന്താന്ന് പറഞ്ഞുതരാം. നമുക്കറിയാത്തൊരു സാധനത്തിന്റെ, for something like a letter, it is the content, അതിലെ കണ്ടന്റ്സ് ആണ്. Okay, contents of the letter ആണ്. അവിടെ സി പാർട്ടിലാണ് mistake. I shall not attend the meeting since I have many works to complete within allotted time. ഇവിടെ മച്ച് വർക്ക് ആണോ മെനി വർക്ക്സ് ആണോ? The error is in this part. Work എന്ന് പറയുന്നത് ഒരു അൺകൗണ്ടബിൾ നൗൺ ആണ്. അതായത് നിങ്ങൾക്ക് കയ്യിൽ എണ്ണാൻ പറ്റില്ല. എണ്ണാൻ പറ്റുന്ന സാധനമാണെങ്കിൽ you can say many, otherwise you should use much. പിന്നെ മച്ച് വർക്ക്, വർക്ക്സ് എന്ന് പറയില്ല, മച്ച് വർക്ക് എന്ന് വേണം യൂസ് ചെയ്യാൻ. So the right answer is B. Eighth one, you should always be true to your words if you are to succeed in life. ഇനി നമ്മൾ വാക്കിന് വില വേണം എന്നൊക്കെ പറയില്ലേ, വാക്കുകൾക്ക് വില വേണം എന്ന് പറയൂ, അതായത് വേർഡ്സ് എന്ന് യൂസ് ചെയ്യൂ? ഇല്ല. True to your word, true to your word. So the right answer is B. It is a pity that even five years old boys are engaged in hazardous factories. ഇതുപോലത്തെ ക്വസ്റ്റ്യൻ നമ്മളിപ്പോ ചെയ്തേ ഉള്ളൂ. ഫൈവ് എന്ന നമ്പർ കൊടുത്തിട്ടുണ്ട്. So we don't need years here. Okay, we just need year, that's okay. So the right answer is B. I gave him two hundred rupee rupees notes for depositing. So ഇത് രണ്ടും സെയിം ആൻസർ ആണ്. So two hundred rupee notes മതി നമുക്ക്. ഓക്കെ, ഇനി അടുത്ത നോക്കാം. It is not my business to give an advice to those who are not sensible enough to deal with their own problems. വലിയ സെന്റൻസ് ആണല്ലേ. ഇവിടെ അഡ്വൈസ് എന്നതിന്റെ ഫ്രണ്ടില് എന്ത് യൂസ് ചെയ്യില്ല? ആൻ ആർട്ടിക്കിള് യൂസ് ചെയ്യില്ല. ടു ഗിവ് അഡ്വൈസ് അത്രയും മതി. ഓപ്ഷൻ ബി ആണ് right answer. I don't think it is your house, it is somebody else. Somebody else അല്ലെ, സംബഡി എൽസ് വേറെ ആരുടെയോ ആണ്. അപ്പൊ ഈ എൽസ് എന്ന് എഴുതുന്നത് ഞാൻ ഈ ഇവിടെ സ്പേസിൽ അതോടെ താഴെ എഴുതി കാണിക്കാം. എൽസ് എന്ന് എഴുതിയിട്ട് Apostrophe S apostrophe ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഓക്കെ, ഇതാണ് ട്വൽത്ത് ക്വസ്റ്റ്യനിൽ നിങ്ങൾ വരുത്തേണ്ട മാറ്റം. സോ the right answer എന്താണ് ഇവിടെ? സി അല്ലേ? സി ആണ് right answer. She misplaced her spectacle and now and is now feeling great difficulty in studying. എന്താ നമ്മൾ പറഞ്ഞു, ചിലത് എന്നും പ്ലൂറലായിട്ടാണ് യൂസ് ചെയ്യാം അല്ലേ? Spectacles. So the right answer is A. Arabian Nights are a collection of very interesting episodes of adventure. Arabian Nights എന്നത് ഒറ്റ പുസ്തകമാണോ ഒരുപാട് പുസ്തകങ്ങളാണോ? അല്ല അല്ലെ? ആ ബുക്കിന്റെ പേരാണ് എന്ത്? Arabian nights. അപ്പൊ അതൊരൊറ്റ ബുക്കാണ്, അതിനെ ആർ എന്ന് പറയില്ല. So the right answer is A. And the last question, I hope to visit my uncle only next year during summer vacations. എന്തായിരിക്കും മിസ്റ്റേക്ക്? ഓപ്ഷൻ സി ആണ് മിസ്റ്റേക്ക്. വെക്കേഷൻസ് എന്ന് പറയില്ല, വെക്കേഷൻ അത്രേ ഉള്ളൂ. Okay, so that's all about nouns.